വയനാട്ടിലെ ആളക്കൊല്ലി കാട്ടാന ബേലൂർ മഖ്ന ജനവാസ മേഖലയിൽ നിലവിൽ ആന മാനിവയൽ കോളനിക്ക് സമീപമാണ് എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള റേഡിയോ സിഗ്നൽ ലഭിച്ചതായി വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നു. കേരള കർണാടക സംയുക്ത ദൗത്യ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്രിയയും സംഘത്തിലുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജിത്ത് ചേർന്നുണ്ട്. ശ്രീജിത്ത്, വീണ്ടും ഭീതിജനകമായ ഒരു സംഭവമായി മാറുകയാണ് ഇപ്പോൾ. അത് ബേലൂർ മഖ്ന ജനവാസ മേഖലയിലേക്ക് വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നു. എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും വിഷ്ണു, ഇന്ന് പൂർണ്ണമായും ഈ ബെല്ലൂർ കാട്ടാന, പൂർണ്ണമായും മോഴയാന ഈ കാട്ടിനുള്ളിലായിരുന്നു. എന്നാൽ വളരെ ഒരു അരമണിക്കൂർ മുമ്പായിരുന്നു ഇത്തരത്തിൽ പനവല്ലിയിലുള്ള മാന്യവയലിൽ നിന്ന് ഇത്തരത്തിൽ കാട്ടാന ജനവാസ മേഖലയ്ക്ക് സമീപം എത്തിയിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഈ ആന ഈ വനവാ ഈ ജനവാസ മേഖലയിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. എന്നാലും ഈ ആനയെ കാണാനായി ജനങ്ങൾ ഈ സമയം തട തടിച്ചുകൂടുകയാണ്. അതോടൊപ്പം ഇന്ന് ഈ ആന ഇത്തരത്തിലുള്ള കോളനിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ കൂടുതൽ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തുന്നുണ്ട്. അവർ ഈ ആനയെ നിലവിൽ കാട് കയറ്റാനുള്ള ശ്രമമായിരുന്നു. ഇന്ന് ഉച്ചയോടെയായിരുന്നു ഈ ആന മാന്യവയലിലെത്തിയത്. അമ്മക്കാവിന് സമീപം നിലയുറപ്പിച്ചിരുന്നത്. ഈ അമ്മക്കാവിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ താഴെയായിരുന്നു നിലവിൽ ഈ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ കാവിന് സമീപം ഈ കാവ് വന്നിട്ട് ഒരു വനത്തിനുള്ളിലായിരുന്നു. ആ വനത്തിന് സമീപത്ത് നിന്നും സഞ്ചരിച്ചാണ് നിലവിൽ ഈ കോളനിക്ക് സമീപം എത്തിയിരിക്കുന്നത്. വിഷ്ണു
ആ നിലവിൽ എന്ത് തന്നെയായാലും ആ വളരെയധികം ആശങ്ക വീണ്ടും ജനങ്ങൾക്കുണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ രാത്രി സമയമായതിനാൽ ഒരുപക്ഷെ വളരെ വലിയ ശക്തമായ നീക്കമൊന്നും നടക്കില്ല. എന്നിരുന്നാൽ കൂടിയും ആ ജനങ്ങൾക്ക് കൃത്യമായൊരു ജാഗ്രത നിർദ്ദേശം വനംവകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ രാത്രി എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരുക്കങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ടോ?
വിഷ്ണു, രണ്ടു ദിവസം മുമ്പായിരുന്നു ഈ അമ്മക്കാവിന് സമീപം തന്നെ വീണ്ടും കാട്ടാന എത്തിയത്. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ ഈ പനവല്ലിയിലേക്ക് സഞ്ചരിക്കുന്നത്. ഈ അമ്മക്കാവ് ഈ മാന്യവല്ലി പ്രദേശത്താണ് നിലവിൽ. അന്ന് ആദ്യ സമയം വന്നപ്പോൾ ഈ ആന വനവാസി കോളനിക്ക് സമീപം എത്തിയിരുന്നില്ല. അതിനു മുമ്പ് തന്നെ ഈ ആനയെ കാടുകയറ്റാൻ വനംവകുപ്പ് അധികൃതർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന വിധത്തിലാണ് വീണ്ടും ഈ പ്രദേശത്ത് ഈ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ജനങ്ങൾ വളരെ വലിയ ആശങ്കയിലാണ്. എങ്ങനെയാണ് ഈ രാത്രി കഴിഞ്ഞുകൂടുക എന്ന വലിയ ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ ജനങ്ങൾ കൂടുതലായി ഈ മേഖലയിലേക്ക് പുറത്തിറങ്ങുന്നുണ്ട് ഈ ആനയെ കാണാനായി. നിലവിൽ ഈ ആന വനവാസി കോളനിയിൽ നിന്ന് വെറും നൂറ് മീറ്റർ അകലെ മാത്രമാണ് നിൽക്കുന്നത്. അവിടെ ഒരു ട്രെഞ്ചുണ്ട്. ട്രെഞ്ച് ഒരു കുഴികളാണ്. ഈ ആനകൾ ഇപ്പുറത്തേക്ക് കടക്കാൻ കടക്കാതിരിക്കാനുള്ള കുഴികളാണ്. ആ കുഴിയുടെ അപ്പുറത്തെ സൈഡിലാണ്, മറുവശത്താണ് നിലവിൽ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടെ ആ ട്രെഞ്ചിൽ ഏതെങ്കിലും സൈഡുകളിൽ തകർന്നിരിക്കുകയോ മറ്റു ഈ കുഴി അടഞ്ഞിരിക്കുകയോ സാഹചര്യമുണ്ടായാൽ ഇന്ന് രാത്രി തന്നെ ആന ഈ ജനവാസ മേഖലയിലേക്ക് കടക്കുന്നതായിരിക്കും. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ബേലൂർ മഖ്ന വീണ്ടും ജനവാസ മേഖലയിൽ എത്തിയിരിക്കുന്നു. നിലവിൽ ആന മാനിവയൽ കോളനിക്ക് സമീപമാണ് എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള റേഡിയോ സിഗ്നൽ ലഭിച്ചതായും വനംവകുപ്പ് അറിയിക്കുന്നുണ്ട്. കേരള കർണാടക സംയുക്ത ദൗത്യ സംഘത്തിന്റെ ഭാഗമായാണ് കൂടുതൽ തെരച്ചിലും നടക്കുന്നത്. ശ്രീജിത്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.